Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. ഈ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസർ ഏതാണ്, ഈ സമയത്ത് നമ്മൾ ഏതൊക്കെ രീതിയിൽ ബൊഗൈൻവില്ല പ്ലാന്റ്സിനെ കെയർ ചെയ്യണം, ഹാർഡ് പ്രൂണിങ് നമ്മൾ എപ്പോഴാണ് കൊടുക്കേണ്ടത്, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പിന്നെ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം നമ്മൾ ഏത് വളമാണ് കൊടുക്കേണ്ടത്, ഇതൊക്കെ ഇന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് പറയാനുള്ളത്, ഹാർഡ് പ്രൂണിങ് നമ്മൾ മെയ് ജൂൺ ആ സമയങ്ങളിലാണ് കൊടുക്കേണ്ടത്. വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ ഹാർഡ് പ്രൂണിങ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് സോ സോഫ്റ്റായിട്ടുള്ള പ്രൂണിങ് ആണ്. അത് ഈ നമുക്ക് ഈ മാസത്തിലൊക്കെ നമുക്ക് കൊടുക്കാമേ. നമ്മുടെ ചെടി നീണ്ടു വളർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തുമ്പ് കട്ട് ചെയ്ത് കളയുന്നതാണ് സോഫ്റ്റായിട്ടുള്ള പ്രൂണിങ്. അത് നമുക്ക് ഈ സമയത്തൊക്കെ ചെയ്ത് കൊടുക്കാം. എന്നാൽ ഈ സമയത്ത് നമ്മൾ ഹാർഡ് പ്രൂണിങ് കൊടുക്കരുത്. ഇപ്പം നമ്മുടെ ചെടിയൊക്കെ പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണേ. ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മുടെ ഈ ചെടിയിലൊക്കെ നിറയെ മുട്ടുകളും പൂക്കളുമാണേ. നമ്മൾ ഈ ചെടിയൊക്കെ മഴയത്ത് തന്നെ വെച്ചിരിക്കുമായിരുന്നു. അപ്പം മഴയൊക്കെ കൊണ്ട് അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ അതിൽ കൂടെ വാർന്നു പോകുന്നുണ്ടായിരുന്നു. വെള്ളം കെട്ടിക്കിടക്കുന്നതാണെങ്കിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഉറപ്പായിട്ടും നമ്മളത് ചെയ്ത് കൊടുക്കണം. ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചെടി അത് പിന്നെ ഇൻഫെക്ഷനായിട്ടത് പോകുമേ. കണ്ടില്ലേ നമ്മുടെ ഫൈറോപ്പാലൊക്കെ കണ്ടോ, നല്ല രീതിയിൽ പൂക്കളായിട്ട് ഹാങ് ആയിട്ട് കിടക്കുന്നുണ്ടല്ലേ. ഇനിയിപ്പോൾ മഴയൊക്കെ കുറച്ച് ദിവസം കൂടെയൊക്കെ മഴയുള്ളൂ. അത് കഴിയുമ്പോൾ നല്ല വെയിലാണ്, നല്ല ചൂടാണ്. ഇപ്പോഴേ ചൂടൊക്കെ തുടങ്ങി. അപ്പം നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റ്സിലൊക്കെ നിറയെ പൂക്കേണ്ട സമയമായി. ഇപ്പം നമ്മൾ ഹാർഡ് പ്രൂണിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി പിന്നെ അത് വളർന്ന് അതിൻ്റെ ഇലകളൊക്കെ വളർന്ന് വന്ന് അത് കുറച്ച് സമയം എടുക്കും കേട്ടോ. ആദ്യം നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി വളർന്ന് പൂക്കൾ ഇലകൾ വരത്തില്ല. ഇച്ചിരി സമയം എടുത്താണ് അത് വളർന്നു വരുന്നത്. അപ്പം ഇപ്പോൾ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയമാണേ. കണ്ടില്ലേ നമ്മുടെ വെറിഗേറ്ററിൻ്റെ ഒക്കെ പൂക്കൾ കണ്ടോ, നമ്മുടെ ഈ ബൊഗൈൻവില്ലയൊക്കെ കണ്ടോ. ഇതെല്ലാം നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്താണേ കണ്ടോ. അതൊക്കെ ഇത് ഇത്രയുമേ വളർന്നിട്ടുള്ളൂ, ഒരുപാടങ്ങ് വളർന്ന് നീണ്ടൊന്നിട്ടില്ല. നമ്മളിപ്പം നമുക്കതുപോലെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. നമ്മൾ ഹാർഡ് പ്രൂണിങ്ങിന് ശേഷം മെയ് ജൂൺ ആ സമയങ്ങളിൽ നമ്മൾ ഹാർഡ് പ്രൂണിങ് കൊടുത്തതിന് ശേഷം നമ്മൾ കൊടുക്കുന്നത് കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ ഇച്ചിരി എല്ലുപൊടിയും കൂടെ നമുക്ക് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ മഴയൊക്കെ നല്ല രീതിയിൽ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ആ സമയത്തൊന്നും നമ്മൾ വലിയ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലേ. കണ്ടോ ഈ നമ്മുടെ ഈ ചെടികളെല്ലാം ദേ ഇത്രയൊക്കെ ആയി, അത് ഹാർഡ് പ്രൂണിങ്ങിന് ശേഷമേ കണ്ടോ. പിന്നെ നമ്മുടെ ഈ വലിയ ബൊഗൈൻവില്ല ഉണ്ടല്ലോ, ഇത് നമ്മൾ നല്ല രീതിയിൽ പ്രൂൺ ചെയ്തായിരുന്നു. ഇപ്പോൾ വീണ്ടും പൂക്കളാവാൻ തുടങ്ങിയേ കണ്ടോ, വൈറ്റ് ഇതൊക്കെ പൂക്കളിട്ട് തുടങ്ങി. പിന്നെ നമ്മുടെ ഈ കണ്ടോ ഇതൊക്കെ നിറച്ച് പൂക്കളുണ്ടായിരുന്നേ, ഈ മഴ സമയത്തെല്ലാം പൂക്കളുണ്ടായിരുന്നു. പിന്നെ നിറയെ പൂക്കൾ നിൽക്കുന്നത് കണ്ടോ.
പിന്നെ നമ്മുടെ ഈ ചെടികൾക്ക് ആദ്യം നമ്മൾ കൊടുക്കേണ്ട വളം എന്താണെന്നറിയാമോ? സ്റ്റെറാമിലാണ് കൊടുക്കേണ്ടത്. അതൊരു ജൈവ വളമാണ്. അതിലെല്ലാം അടങ്ങിയിരിക്കുന്നു മൈക്രോ ന്യൂട്രിയൻറ്റും മാക്രോ ന്യൂട്രിയൻറ്റും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിക്ക് ആദ്യം മുതൽക്ക് തന്നെ നല്ല ഒരു സ്റ്റാർട്ടിങ് നമുക്ക് കൊടുക്കാം. അപ്പം അത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെടിക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും അതിൽ നിന്ന് കിട്ടും. അപ്പം നമ്മുടെ ചെടിക്ക് വിളർച്ച ഉണ്ടാവത്തില്ല. നല്ല ഫ്രഷായിട്ട് കണ്ടോ ഇതുപോലെ പച്ച കളറിൽ ഈ പൂക്കളും ഉണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ ആദ്യം നമുക്ക് സ്റ്റെറാമിൽ കൊടുക്കാം. ഒന്ന് ആദ്യം ഈ മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു വളവും നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ആദ്യം നമ്മൾ സ്റ്റെറാമിൽ തന്നെ കൊടുക്കാം. ജൈവ വളം തന്നെ നമ്മൾ കൊടുക്കാം. നമ്മുടെ ഇതാണ് സ്റ്റെറാമിൽ, ഇതാണേ കണ്ടോ, ഇതിങ്ങനെ തരിയായിട്ടാണ് കിടക്കുന്നത്. ഡാപ്പ് പോലെ തോന്നിക്കും, പക്ഷെ ഡാപ്പല്ല, സ്റ്റെറാമിലാണ്, ജൈവവളമാണേ. അപ്പം ഇത് നമുക്ക് വലിയ ചെടിക്ക് ഒരു ഇരുപത് ഗ്രാമൊക്കെ ഇട്ട് കൊടുക്കാം. ചെറുതാണെങ്കിൽ അതിന് പത്ത് ഗ്രാമൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചെടിച്ചട്ടിയുടെ ചുവട്ടിലെ മണ്ണൊന്ന് ചെറുതായിട്ട് മേൽമണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. വേരൊന്നും ഇളകാത്തതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ചുവട്ടിലെന്ന് പറഞ്ഞാൽ ചട്ടിയോട് ചേർത്ത് വേണം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാനേ. ഇത് കണ്ടോ, ഇതിൽ നമ്മൾ പിന്നെ സ്റ്റെറാമിലാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ വളം ഏത് വളം കൊടുത്താലും അതിന് വെള്ളം കൂടെ നമ്മൾ കൊടുക്കണേ. ഇന്നിപ്പം മഴ പെയ്യുവാണെങ്കിൽ പിന്നെ അത് ഓക്കെയാ, അല്ലെങ്കിൽ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. അപ്പം നമ്മൾ പറഞ്ഞു ഒന്നാമത്തെ വളമായിട്ട് നമ്മൾ സ്റ്റെറാമിൽ തന്നെ നമുക്ക് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സ്റ്റെറാമിലൊക്കെ കൊടുത്തതാണെങ്കിൽ അതിന് ഈ മാസം നമ്മൾ ഒക്ടോബർ മാസത്തിൽ നമ്മൾ കൊടുക്കുന്ന വളം ഞാൻ കാണിച്ചു തരാമേ. ഒക്ടോബർ മാസത്തിൽ നമുക്ക് ദേ ഇത് കണ്ടോ, ഇതുപോലെ ഉള്ള വളം ഫാക്ടംഫോസ് ആണേ. ഈ ഫാക്ടംഫോസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ നമ്മുടെ ചെടി അങ്ങോട്ട് പൂക്കളിടാൻ തുടങ്ങും. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ, നല്ല പൂക്കൾക്ക് നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവാനും നമുക്ക് പിന്നെ സഹായിക്കുന്നതാണ് ഫാക്ടംഫോസ്. അപ്പം നമുക്ക് അത് നല്ല എഫക്റ്റ് ഉള്ളതാണ് ചെടിക്ക്. അപ്പോൾ നമുക്ക് പിന്നെ അതിൻ്റെ കറക്റ്റ് അളവിൽ നമ്മൾ കൊടുക്കാം. അപ്പം നമ്മൾ സ്റ്റെറാമിൽ കൊടുത്ത ചെടിക്കല്ല കൊടുക്കുന്നത്. ഞാൻ സ്റ്റെറാമിൽ നേരത്തെ ഈ ചെടിക്കൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിരുന്നതാണേ. അപ്പം സ്റ്റെറാമിൽ ഇപ്പം ഇതിന് സ്റ്റെറാമിലല്ല കൊടുക്കുന്നത്, ഇതിനിപ്പം ഞാൻ ഫാക്ടംഫോസ് ആണ് കൊടുക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ കൊടുത്ത വളമാണ് സ്റ്റെറാമിൽ. ഈ ചെടിയുടെ മുമ്പേ ഞാൻ കാണിച്ചതുപോലെ തന്നെ ഓരോ ചെടിയുടെയും ചുവട്ടിലെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിന് ഒരു പത്ത് ഗ്രാം വെച്ചിട്ടും ഒരു ഇരുപത് ഗ്രാമും, വലിയ ചട്ടിയാണെങ്കിൽ ഇരുപത് ഗ്രാമും അല്ലെങ്കിൽ പത്ത് ഗ്രാമും ഒക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഇതിൻ്റെ ചുവട്ടിലായിട്ട് നമുക്ക് ചുറ്റിനുമായിട്ട് ഇട്ട് കൊടുക്കണേ. നമ്മൾ ഒരു വശത്ത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കാതെ അതിൻ്റെ ചുറ്റിനുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഫാക്ടംഫോസൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ നിറയെ പൂക്കളുണ്ടാവുമേ. അപ്പോൾ ഈ ഫൈറോപ്പാലിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾ പൊഴിയത്തില്ല, ഇത് തന്നെ ഇങ്ങനെ നിൽക്കുമേ. കളർ കളറൊക്കെ മങ്ങിയതിന് ശേഷം അപ്പം നമ്മൾ അതൊന്ന് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പൂക്കൾ പെട്ടെന്ന് തന്നെ വരുമേ. നമ്മൾ ഈ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പം നമ്മളൊരു ഇരുപത് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഫെർട്ടിലൈസർ കൊടുത്താൽ മതിയേ. ജൈവവളമാണെങ്കിൽ നമ്മളെല്ലാ ആഴ്ചയും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ചെടികൾക്കൊക്കെ ഇലകൾക്ക് ഇതുപോലെ പച്ച കളറൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? സ്റ്റെറാമിൽ അത്യാവശ്യമായിട്ട് നമ്മൾ കൊടുക്കണം. അതെന്ന് വെച്ചാൽ അതിലെല്ലാം അടങ്ങിയിരിക്കുന്നതുകൊണ്ടാണേ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റെറാമിൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് എപ്സം സോൾട്ട് കൊടുക്കണ്ട. അല്ലെങ്കിൽ നമുക്ക് എപ്സം സോൾട്ട് ആണെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ഇലകളൊക്കെ നല്ല പച്ചപ്പിൽ നമ്മുടെ ചെടി വളർന്നു വരും. അതുപോലെ പൂക്കൾ വിടും. നമ്മുടെ ചെടികളുടെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ട് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്നിങ്ങനെ നിൽക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ചെടികൾക്ക് ഫംഗലിൻ്റെ ഇതെല്ലാം മാറാൻ വേണ്ടി സൂഡോമോണസ് നമുക്ക് കൊടുക്കാം. അത് അഞ്ച് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മുടെ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ഈവനിങ് ടൈമിൽ നമ്മൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ ഓപ്ഷനോട് കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.